ഈ കാണുന്നത് പോലെ അതിമനോഹരമായ നെൽവയലുകളും കുളങ്ങളും പച്ചപ്പും നിറഞ്ഞിരിക്കുന്ന തൃശൂരിലെ അതിമനോഹരമായ വളരെ ശാന്തമായൊരു പ്രദേശമാണ് പുള്ള്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് സന്ദർശകർ എത്തിച്ചേരുകയും കൊട്ടവഞ്ചി സവാരിയും ബോട്ടിംഗും മുതലായ അനേകം പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് പുള്ള് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് മനോഹരമായ പത്തൊമ്പത് സെന്റ് പ്ലോട്ടും അതിൽ നിൽക്കുന്ന ഒരു സുന്ദരമായ വീടും ഉൾപ്പെടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയുള്ള ഈ കാണുന്ന വീടിന്റെ വില കണക്കാക്കുന്നില്ല. പ്ലോട്ടിന്റെ വില മാത്രം കൊടുക്കുകയാണെങ്കിൽ വീടുൾപ്പെടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. സമീപത്ത് ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്നതും വളരെ ശാന്തമായൊരു പ്രദേശത്ത് വിശാലമായ റോഡിന് അഭിമുഖമായിക്കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ധാരാളം കായ്ഫലമുള്ള തെങ്ങ്, മാവ്, പ്ലാവ് മുതലായ ഒരുപാട് ഫലവൃക്ഷങ്ങളും വീടിന്റെ പിൻവശത്തായിക്കൊണ്ട് ഒരു വലിയ വറ്റാത്ത കിണറും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാഹനത്തിന്റെയോ മറ്റു മലിനീകരണങ്ങളോ അനുഭവപ്പെടാത്ത പ്രശാന്ത സുന്ദരമായൊരു പ്രദേശത്ത് ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെന്റിന് മൂന്നര ലക്ഷം എന്ന വളരെ നിസ്സാരമായ തുക മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.